നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേവതി മുറിയിലേക്ക് വരുമ്പോ സച്ചി മുറിയിലുണ്ട്. ആ സമയം സച്ചിയെ കണ്ട ഉടനെ രേവതി പറഞ്ഞു, അതെ എനിക്കൊരു 200 പേജിന്റെ നോട്ട്ബുക്ക് വാങ്ങണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, അതെന്താ നീ വല്ല ഡിഗ്രിക്കും പഠിക്കാൻ പോണോ? ഓ, +2 കഴിഞ്ഞ് കുറെ കാലമായില്ല, ഇപ്പോഴാണോ പഠിക്കണം തോന്നിയത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ എനിക്ക് ഡിഗ്രി പഠിക്കാനൊന്നുമല്ല, നിങ്ങളെക്കുറിച്ച് പഠിച്ചെഴുതാനാന്ന് പറയണേ. എന്നെക്കുറിച്ച് പഠിച്ചെഴുതാനോ? ഹാ, ഇതെന്താ ഞാൻ എന്താ വല്ല മഹാനും ആണോന്ന് ചോദിക്കുകയാണ്. ഞാൻ വല്ല കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ നിങ്ങളെ ഓരോ ദിവസം ഓരോ ദിവസം ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് വരുവാ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല നിങ്ങളെ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഓരോ ദിവസം പുതിയ മനസ്സറിവുകളൊക്കെ എനിക്ക് ഉണ്ടാവണേന്ന് പറയണം. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട് കാരണം എന്ന് സച്ചി ചോദിക്കുകയാണ്. അത് പിന്നെ എന്താന്ന് വെച്ചാലേ നിങ്ങളെ മനസ്സിലാകാത്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലാകാത്തെന്ന് പറയണം. എന്റെ സ്വഭാവം? അതെന്താ എന്റെ സ്വഭാവത്തിനൊരു കുഴപ്പം? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല ഞാൻ കേട്ടായിരുന്നു ശ്രുതിയോടും ശ്രുതിയോടും പറയണേ, കട ഉദ്ഘാടനത്തെ കുറിച്ചൊക്കെ പറയണതൊക്കെ ഞാൻ കേട്ടായിരുന്നു പറയാ. അല്ല കടയ്ക്ക് പേരിടുന്നതിനെ കുറിച്ചൊക്കെ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കടയ്ക്ക് ചന്ദ്രമതി എന്നല്ല പേരിടണമെന്നല്ലേ സച്ചേട്ടന്റെ മനസ്സിലാഗ്രഹം? അല്ല ശ്രുതി പോലും ആ കടയ്ക്ക് ചന്ദ്രമതി എന്നുള്ള പേര് വേണ്ട, കാരണം അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കട നശിച്ചു പോകത്തുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ സച്ചേട്ടൻ പറയണു കടയ്ക്ക് ചന്ദ്രമതി എന്നുള്ള പേരിട്ടാ മതി, അമ്മയുടെ പേരിട്ടാ മതിന്ന്. എന്താ സച്ചേട്ടൻ അങ്ങനെ? അതാ ഞാൻ ചോദിച്ചേ. കാരണം സച്ചേട്ടനാണെങ്കിൽ എപ്പം നോക്കിയാലും അമ്മയുമായിട്ട് ഓരോന്ന് പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതാണ്. ഈ പറയുന്ന അമ്മയ്ക്കാണെങ്കിലോ സച്ചേട്ടനെ കണ്ണെടുത്താൽ കാണത്തില്ല, എപ്പം നോക്കിയാലും വഴക്ക് പറയാനാ സമയമുള്ളൂ. സച്ചേട്ടനെ കാണുന്നതിനെ അപശകനമാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അമ്മയാ. സാധാരണഗതിയില് വീട്ടില് അമ്മയും മക്കളും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അമ്മമാര് മക്കളെ ചീത്തയൊക്കെ പറയും. എത്ര ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞാലും കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവരവരുടെ സ്നേഹം കാണിക്കും. എന്റെ വീട്ടിൽ തന്നെയാണെങ്കിലും ശരത്തിന് എൻ്റെ അമ്മ ചീത്ത പറയും. പക്ഷേങ്കിൽ കുറച്ച് കഴിയുമ്പം അവന് സ്നേഹത്തോടെ വിളിച്ചിരുത്തി ആഹാരമൊക്കെ എടുത്തു കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സച്ചിയേട്ടൻ അമ്മ ചീത്ത പറയുന്ന മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു നേരത്തെ ആഹാരം എടുത്തു തരുമോ, സച്ചിയേട്ടൻ്റെ ഒരു ഡ്രസ്സ് കഴുകി തരുമോ ഒന്നും ഇതുവരെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഒരു നല്ല വാക്ക് ഇത്രയും കാലമായിട്ട് സച്ചിയേട്ടനോട് പറഞ്ഞ് കേട്ടില്ല. നല്ലത് സച്ചിയേട്ടൻ ചെയ്താലും ചീത്ത ചെയ്താലും എല്ലാത്തിനും സച്ചിയേട്ടനെ കുറ്റം പറയാൻ മാത്രം അമ്മ വാ തുറക്കാറുള്ളെന്ന് പറയാ. എന്നിട്ട് സച്ചിയേട്ടന് അമ്മയുടെ പേര് തന്നെ കടക്കിടണമെന്ന് പറഞ്ഞ് വാദിച്ചെന്താ, അതാ എനിക്ക് മനസ്സിലാകാത്തെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അത് പിന്നെ അമ്മയല്ലേ, എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ പെറ്റമ്മയുടെ അത്രയും വരുമോ വേറെന്തെന്ന് ചോദിക്കുകയാണ്. ഈ പറഞ്ഞ സുധിക്ക് അമ്മയുടെ വില അറിയത്തില്ല, അതുകൊണ്ടാ. അമ്മയ്ക്ക് സുധി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവന രേവതി, ഇതെനിക്ക് നന്നായിട്ടറിയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സുധിയെ സ്നേഹിക്കുന്ന അമ്മയാണ്. പക്ഷെ അവനത് മനസ്സിലാക്കുന്നില്ല. അവന്റെ സ്വഭാവം അറിയാലോ, പൈസ കണ്ട ആ വഴി പോകുന്നവനവന് അമ്മയോ അപ്പനെയോ തള്ളി പറയാൻ പോലും അവനൊരു മടിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. എനിക്ക് അമ്മയെന്ന് വെച്ചാൽ അത്രയ്ക്കിതാ, എന്നോട് സ്നേഹം കാണിക്കുമല്ലയോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അമ്മയ്ക്കൊരു സ്ഥാനമുണ്ട്, ഒരു സ്നേഹമുണ്ട്. അതിപ്പം നമ്മളെപ്പോഴും പുറത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമല്ല. ഞാൻ ചിലപ്പോൾ അമ്മ ഒന്ന് പറയുമ്പം രണ്ട് പറയായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് അമ്മയോട് സ്നേഹമുണ്ടെന്ന് പറയാം. കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി.
അതുകൊണ്ടാണല്ലോ ഇന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മയുടെ പേര് തന്നെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം സച്ചിയേട്ടന് വിഷമമായെന്ന് എനിക്ക് മനസ്സിലായി അമ്മ ആഹാരം കഴിക്കാതെ അവിടെ ഇരുന്ന് കണ്ടപ്പോഴത്തേനും. അത് പിന്നെ എനിക്ക് അമ്മയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി അവർ കടയ്ക്ക് വേറെ പേര് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ. കാരണം അവനെ അത്രമാത്രം സ്നേഹിച്ചിട്ട് അവനാ കടയുടെ പേര് വേറെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അമ്മയുടെ വേദന കണ്ടാ പിന്നെ എനിക്കും വിഷമം വരുമെന്ന് പറയാം. രേവതി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ സച്ചിയേട്ടൻ എനിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാന്ന്. അല്ല സച്ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സച്ചേട്ടൻ്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് പറയാം. എന്ത്? അല്ല അമ്മ സച്ചേട്ടൻ ഇപ്പോഴും ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു പക്ഷെ അന്ന് പാലക്കാടില്ല, അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഉണ്ടായിരുന്നു. അന്ന് നമ്മളെല്ലാരും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം സച്ചേട്ടൻ്റെ മനസ്സിലുണ്ടായെന്ന് മനസ്സിലായി. സച്ചേട്ടൻ അത് തുറന്നു പറയാൻ വന്നാണ്, പക്ഷെ എന്താ ഏതാന്നൊന്നും പറഞ്ഞില്ല. കാരണം അമ്മയ്ക്കും അച്ഛനും നിങ്ങൾക്കൊക്കെ അറിയാവുന്ന എന്തോ ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താ സച്ചേട്ടാ? അന്ന് അമ്മയെക്കുറിച്ച് സച്ചേട്ടൻ പറഞ്ഞു നോക്കി ഞാൻ ഓർക്കുന്നുണ്ട്. അമ്മയെക്കുറിച്ച് പറഞ്ഞ്, കാരണം ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ അമ്മ, പിന്നെ എനിക്ക് ആഹാരം ഉണ്ടാക്കി തരുന്ന അമ്മ, അതൊക്കെ സച്ചിയേട്ടന് മനസ്സിൽ കണ്ടു പറഞ്ഞ കാര്യമാണ്. അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. കാരണം സച്ചിയേട്ടൻ മുമ്പ് കഴിഞ്ഞിരുന്നല്ല അച്ഛമ്മയുടെ അടുത്താന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ സച്ചിയേട്ടൻ്റെ മനസ്സിൽ ആഗ്രഹമായിരുന്നു തൻ്റെ അമ്മ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ. അതൊന്നും സച്ചിയേട്ടൻ ആ സ്നേഹം കിട്ടിയിട്ടില്ല. പക്ഷെ അതിനിടയ്ക്ക് എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. സച്ചിയേട്ടൻ്റെ മനസ്സിന് നീറിപ്പോയിക്കുന്ന എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ പറ, എന്നോടും കൂടെ ഒന്ന് പറ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, ഒന്നുമില്ലാന്ന് പറയാ. എനിക്കറിയാം സച്ചിയേട്ടൻ എന്തോ ഉള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഭാര്യയല്ലേന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം എന്താ? ഇപ്പോഴും സച്ചിയേട്ടൻ എന്നെ ഭാര്യയായിട്ട് കണക്കൂട്ടില്ല. കാരണം എല്ലാ രീതിയിലും ഭാര്യയായിട്ട് കണക്കൂട്ടണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇങ്ങനെ ഒളിച്ചുകളിയൊന്നും പാടില്ല. രണ്ടുപേരും തമ്മിൽ ഓപ്പൺ മൈൻഡ് ആയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. ഇപ്പൊ സച്ചിയേട്ടൻ എന്തോ വലിയ രഹസ്യം അത് മറച്ചു വെച്ചിരിക്കും എന്നിൽ നിന്ന്. അതെന്താന്ന് എന്നോടൊന്ന് പറ സച്ചിയേട്ടാ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല അങ്ങനെയല്ല, എന്തോ ഉണ്ട് അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്കെന്തോ നല്ലൊരു തലവേദന, നീ കടുപ്പത്തിലൊരു ചായ എടുത്തോണ്ട് തരാൻ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിട്ടല്ലേ സച്ചിയേട്ടൻ ഇങ്ങനെ പറഞ്ഞേ. സത്യം പറ സച്ചിയേട്ടാ, എന്നോട് പറയുന്ന പറയണം. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ നീ എനിക്ക് ചായ എടുത്തോണ്ട് തരുന്നുണ്ടോ അതോ ഈ രാത്രി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോണോന്ന് ചോദിക്കാം. അവസാനം രേവതി പറഞ്ഞു, എങ്ങോട്ടേക്കും പോണ്ട, ഞാൻ എടുത്തോണ്ട് തരാം. പറയാൻ മടിയാണേ പറയണ്ട, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? സച്ചേട്ടന് എന്നെ വിശ്വാസമില്ല, അല്ലെങ്കിൽ എന്നെ ഭാര്യയായിട്ട് ശരിക്കും അംഗീകരിക്കുന്നില്ലാത്തോണ്ടല്ലേ ഇതൊക്കെ പറയാത്തെ, കുഴപ്പമില്ല എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. സച്ചി ആകെപ്പാടെ അസ്വസ്ഥനായി. സച്ചിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. അപ്പൊ സച്ചിയുടെ കുഞ്ഞുനാളിൽ സംഭവിച്ച എന്തോ ഒരു ദുരന്തം, അതാണ് ഇപ്പോഴും ചന്ദ്രമതിയൊക്കെ മനസ്സിലിട്ടോണ്ട് നടക്കുന്നത്. പക്ഷെ അതിന്റെ കാരണക്കാർ സച്ചിയല്ല, സുധിയാണ്. സച്ചി ആ കാര്യം അല്ലെങ്കിൽ ആ കേസ് ഏറ്റെടുക്കുക ചെയ്തേ. അത് രവീന്ദ്രനെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് സച്ചിയുടെ മനസ്സിനെ അത് അസ്വസ്ഥമാക്കുന്നുണ്ട് താനും.
അങ്ങനെ കുറെ സമയം രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശ്രീകാന്ത് വീട്ടിലേക്ക് വരുന്നത്. കാരണം ശ്രീകാന്ത് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നെന്ന്. ആ രവീന്ദ്രനാണ് പോയി കതക് തുറക്കണേ. രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതെന്താ ശ്രീകാന്തെ, നീ എന്താ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കാ. അത് പിന്നെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അപ്പൊ അതിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്തൊക്കെ ഞാനാന്ന് പറയണം. ആണോ, അല്ല നീ ആഹാരം കഴിച്ചോ, അല്ലെങ്കിൽ എടുത്തു വെക്കാൻ പറയാ. വേണ്ട, ഞാൻ കഴിച്ചിട്ടാ അച്ഛൻ വന്നേന്ന് പറയണം. എന്നാ ശരി, ഞാൻ കഥ അടച്ചോളാം, അച്ഛൻ പോയി കിടന്നോളാം പറയണം. അങ്ങനെ രവീന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീകാന്ത് കഥയൊക്കെ അടച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരുമ്പത്തേനും മുറി നല്ല പാട്ട് കേൾക്കാം. ഫോണൊക്കെ ഓൺ ചെയ്ത് വെച്ച് ചെവിക്കകത്ത് ഹെഡ്സെറ്റൊക്കെ വെച്ച് ബെഡിൽ കിടന്ന് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർഷ. ആ കാഴ്ച കണ്ടുമ്പത്തേനും ശ്രീകാന്ത് ഒന്നുകൂടെ നോക്കി. കാരണം ശ്രീകാന്തിന്റെ ഒരു മുണ്ടും കയ്യിലുമുണ്ടും അതുപോലെ തന്നെ ഒരു ബനിയനൊക്കെ എടുത്തിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അത് ബെഡുമേ കിടന്ന് ഭയങ്കര കളി. പെട്ടെന്ന് ശ്രീകാന്ത് ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു, അത് വർഷേ വർഷേന്ന് വിളിക്കുകയാണ്. പക്ഷെ വർഷ ഒന്നും കേൾക്കുന്നില്ല. വർഷ ഭയങ്കര ഡാൻസ് കളി അവിടെ കിടന്നിട്ട്. പിന്നീട് വർഷ, നീ ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചങ്ങ് ചെല്ലുവാണ്. അപ്പോഴാണ് വർഷ കാണുന്നത്, ഐ ശ്രീകാന്തോ ഇങ്ങോട്ട് വാ, നമുക്ക് ഡാൻസ് കളിക്കാം, ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞ് കയ്യേലങ്ങോട്ട് പിടിച്ചു വലിക്കുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് എന്നിട്ട് ആ ഫോണങ്ങോട്ട് ഓഫ് ചെയ്തു. എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിച്ചോണ്ട് വർഷ ചെവിക്കകത്ത ഹെഡ്സെറ്റ് അങ്ങോട്ട് മാറ്റുവാണ്. എന്താ ശ്രീകാന്തേ, എന്തിനാ അത് ഓഫ് ചെയ്തേന്ന് ചോദിക്കാ. അല്ല ഇതെന്ത് കോലമാന്ന് ചോദിക്കണേ. എന്ത് നീ എന്തിനാ എന്റെ ഷർട്ടും മുണ്ടും എടുത്ത് കൊടുത്തേന്ന് ചോദിക്കാ. അതിനിപ്പോ എന്താ കുഴപ്പം, ഞാൻ എന്റെ ഡ്രസ്സ് നോക്കി കഴിഞ്ഞപ്പം അതെ ശ്രീകാന്തിന്റെ ഡ്രസ്സ് ഇരിക്കുന്നുണ്ട്, അപ്പൊ ഞാനതങ്ങോട്ട് ഇട്ടെന്ന് പറയണ. അതെന്തിനാ ഇട്ടെന്നാ ചോദിക്കുന്നേ. അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ, ഒന്ന് ഇട്ടെന്നോർത്ത് ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ലോ. എന്തോ ശ്രീകാന്ത് ഈ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോ എനിക്ക് ശ്രീകാന്ത് അരികിലുള്ള പോലെ തോന്നുവാന്ന് പറയണ. ആണോ, ഇങ്ങനെയാണ് പിന്നെ നീ ഡ്രസ്സിനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നല്ലോ, എന്നെ കല്യാണം കഴിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഞാൻ അരികിലുണ്ടെന്ന് തോന്നല നിനക്ക് വരില്ലേന്ന് ചോദിക്കണം. ഓഹോ തമാശ പറഞ്ഞാണെന്ന് ചോദിക്കും. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതെ തമാശ പറഞ്ഞൊന്നുമില്ല, ഒരു കാര്യം ചെയ്യ്, നീ ആ ഡ്രസ്സ് അങ്ങോട്ട് ഊരിയിടാൻ പറയണം. ഡ്രസ്സ് ഊരിയിടാനോ? പിന്നെ ഈ ഇപ്പൊ ഈ ബനിയനും ലുങ്കി കൊടുത്തോണ്ടെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ച കട്ടിലേക്ക് ഇടുകയാണ്. ഇവിടെ ഇരിക്കുക എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, മര്യാദയ്ക്ക് ഊരിടാൻ പറയണം. പിന്നെ ഞാൻ ഊരിയിടുന്നു, ഇതെന്തിനാ നീ എടുത്തിട്ടെ, നിനക്ക് കുറെ ഡ്രസ്സ് അലമാരിക്കത്തുണ്ടല്ലോ, 10,000 രൂപ വിലയുള്ള ചുരിദാറുകളും അല്ലാത്ത ഉടുപ്പുകളും ജീൻസും എല്ലാം ഉണ്ടല്ലോ, പിന്നെ ഇതെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കുക. അവര് കാര്യം ചെയ്യേ, അത് ശ്രീകാന്ത് എടുത്തിട്ടോളാൻ പറയണ. ഞാനാ പെൺവേഷം കെട്ടാനാ? അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്, ഒരു ഡ്രസ്സ് എടുത്തിട്ടെന്നോർത്തണ ആണാകാൻ പോകുന്നൊന്നുമില്ല, എന്റെ ഒരു ഉടുപ്പെടുത്തിട്ടെന്നോർത്തോണ്ട് ശ്രീകാന്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ നല്ല കഥയെ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഞാൻ ഇട്ടേക്കുന്ന കണ്ടില്ലേ, പിന്നെ ശ്രീകാന്തിന് ഇട്ടാ എന്താ കുഴപ്പം എന്നായി അടുത്ത ചോദ്യം. ശ്രീകാന്ത് പറഞ്ഞു, എന്നെ കൂടെ പറ്റില്ലെന്ന് പറയാ. ഓഹോ അപ്പൊ പറ്റില്ലല്ലേ, അപ്പൊ ശ്രീകാന്തിന്റെ അങ്ങനെയൊക്കെ ഇടുമ്പോ ശ്രീകാന്തിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ, താൻ താനല്ലാതായി തീരുവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്, അതുകൊണ്ടല്ലേ ഇനിയിപ്പോ താൻ പെണ്ണായി പോകുന്നൊരു ചിന്ത വല്ലതും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇതപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. എന്നാ പിന്നെ എടുത്തിട്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അവസാനം ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ എന്താ ഞാനൊരു ഡ്രസ്സ് എടുത്തിടണം അതല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷം എന്ത് ചെയ്യാണ്, അലമാരി തുറന്ന് അതിനകത്ത് നിന്ന് നൈറ്റി അങ്ങെടുത്തിട്ടു. അതെ ഇതങ്ങെടുത്തിട്ടാ മതി എന്ന് പറയാ. ഇതെടുത്തിടാനോ? പിന്നല്ലേ ഈ നൈറ്റിയാ ഏട്ടാ എന്താ കുഴപ്പമിരിക്കണേ?
ഇങ്ങനെയാണെങ്കിൽ നീ നാളെ എന്നെ സാരി ചുറ്റിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് വിടൂല്ലോ എന്ന് പറയണം. അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തൊന്നുമില്ല. ഇപ്പൊ ഈ മുറിയിലല്ലേ, മുറിയിൽ ഇത് ഇട്ടെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ. ശരി ശരി, ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ ഇടാം, ഇട്ട് കഴിയുമ്പോ നീ അത് ഊരണം കേട്ടോ എന്ന് പറയണം. ആ നമുക്ക് തീരുമാനിക്കാന്ന് പറയണം. അങ്ങനെ നൈറ്റ് ഇട്ട് ശ്രീകാന്ത് നിൽക്കുമ്പോഴത്തേനും വർഷം പറഞ്ഞു കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറയണം. അന്നൊരു കാര്യം ചെയ്യ, മോൻ പോയി എനിക്ക് സ്ട്രോങ് ആയിട്ടൊരു ചായ എടുത്തിട്ടുണ്ട് പറയണം. ചായ ഞാനാ ഈ വേഷത്തിലാ? അതിന്റെ റോഡിൽ പോയി എടുക്കാനല്ലേ പറഞ്ഞേ, നമ്മുടെ അടുക്കളയിൽ പോയി എടുക്കാനല്ലേ പറഞ്ഞേ, എല്ലാരും കിടന്നുറങ്ങിയില്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. എന്നാലും പക്ഷെ ഞാൻ ഒരു കുഴപ്പമില്ല, പോയി എടുത്തോണ്ട് വാ എന്നൊക്കെ പറയണം. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീകാന്ത് പിന്നെ പറഞ്ഞു, അത് പിന്നെ ഞാൻ ഒന്ന് പോയി എടുത്തോണ്ടോ ശ്രീകാന്ത്, എന്നോടാ പറയുന്നേക്ക് ഞാൻ ചാടി ഓടിപ്പോയി എടുക്കൂലേ, ഇപ്പൊ ശ്രീകാന്തിനോടല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയണം. അവസാനം ശ്രീകാന്ത് അടുക്കളയിലേക്ക് അങ്ങോട്ട് പതുക്കെ കഥയൊക്കെ തുറന്നിങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും വർഷം വീണ്ടും പാട്ട് വെച്ചു. ചെവിക്കകത്തേക്ക് ഹെഡ്സെറ്റും തിരികിട്ട് വീണ്ടും ഡാൻസ് തുടങ്ങി. ശ്രീകാന്ത് പാത്തും പതുങ്ങി അടുക്കളയിലേക്കില്ലോ, ആരെങ്കിലും എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ. അങ്ങനെ അടുക്കളയിൽ പോയി ഒച്ച ഉണ്ടാക്കാതെ പോയി ലൈറ്റൊക്കെ ഇട്ട് അങ്ങനെ ചായക്ക് വെള്ളം എടുത്ത് വെക്കാൻ തുടങ്ങണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതി വെള്ളം എടുക്കാൻ വരുന്നത്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് എന്ത് ചെയ്യണം, അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. ആ സൈഡിൽ ഇങ്ങനെ മറിഞ്ഞു വന്നു. ശ്രുതി കണ്ടില്ല. ശ്രുതി വന്ന് വെള്ളമൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇത്തിരി സമാധാനമായത്. പെട്ടെന്ന് തന്നെ ആ കഥ അങ്ങോട്ട് പോയി ചാരിയിട്ട് അടുക്കളക്കത് ഇനിയിപ്പോൾ ആരും തന്നെ കാണണ്ടെന്ന രീതിയിൽ എന്നിട്ട് ചായ എടുക്കാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ചന്ദ്രമതിക്ക് കിടന്നിട്ട് കിടക്കത്തില്ല. പിന്നീട് ചന്ദ്രമതി പതുക്കെ എഴുന്നേറ്റു. രവീന്ദ്രനോട് പറഞ്ഞു, രവിയേട്ടാ എനിക്കേ നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയാം. അതിന് നീ വൈകുന്നേരം ആഹാരം കഴിച്ചാണല്ലോ, പിന്നെ എന്താ ഇപ്പൊ പെട്ടെന്നൊരു വിശപ്പ്? അതെ, കുഞ്ഞു പിള്ളേരൊക്കെ അങ്ങനെ തെരുതെരുന്ന് കഴിക്കുവാണെങ്കിൽ അവര് വളരാനുള്ള പ്രായം എന്ന് കരുതാ. ഈ വയസ്സനാം കാലത്ത് നീ ഇനി എങ്ങോട്ട് വളരാൻ എന്റെ ചന്ദ്രെ, ഇവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതെ, രാത്രിയിൽ അര വയറ് മാത്രം നിറയ്ക്കാവുള്ള എല്ലാരും പറയണമെന്ന് പറയാം. അതെന്നെ കൊണ്ടും പറ്റില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, വിശന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആഹാരം കഴിക്കണം, ഇല്ലേ എനിക്ക് ഭ്രാന്താവെന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും പോയി എടുത്തു കഴിക്കുക, എന്നെ വിളിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ചന്ദ്രമതി എന്ത് ചെയ്യുകയാണ്, നേരെ അടുക്കള ലക്ഷ്യമാക്കി വരുവാണ്. അങ്ങനെ അടുക്കള ലക്ഷ്യമാക്കി വരുന്ന സമയത്ത് ആ ശ്രീകാന്ത് അടുക്കളയിലുണ്ട്. ശ്രീകാന്ത് ചായ വെക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഒന്നിങ്ങനെ അടുക്കള കഥ തുറങ്ങാതെ നോക്കിയപ്പോഴത്തേനും അടുക്കള നൈറ്റി ഇട്ടുകൊണ്ട് ആരാണ്ട് നിൽക്കുന്നു. ഏതോ ഒരു കള്ളിയാണല്ലോ. പെട്ടെന്ന് അടുക്കളക്കഥ പുറത്തുനിന്നും അടച്ചു. എന്നിട്ട് അവിടെ കിടന്ന് അലറി വിളിച്ചു, ഇതേ ഇതേ കള്ളി, നമ്മുടെ അടുക്കള കള്ളി കയറി, ഓടിവായോ ഓടിവായെന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. രവീന്ദ്രൻ കേട്ടത്. രവീന്ദ്രൻ കള്ളിയോ ഇതേതാ പോലും. പെട്ടെന്ന് ഓടി അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്ക് ശ്രുതിയൊക്കെ എഴുന്നേറ്റ് ഓടി വന്നു. എന്താമേ എന്താമേന്ന് ചോദിക്കുകയാണ്. അതെ, അടുക്കള നമ്മുടെ ഒരു കള്ളി എന്ന് പറയണം. അടുക്കളയിലോ? എവിടെ? ആ സമയത്ത് ശ്രീകാന്ത് ആ സൈഡിലേക്ക് മാറി. പെട്ടല്ലോ ഭഗവാനെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ആകെപ്പാടെ നാണം കെട്ടത് തന്നെ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറയണം. തോന്നിയതല്ല, സത്യമായിട്ടുള്ളതാന്ന് പറയണം. അവരെ നോക്കി പുറത്ത് നോക്കിയപ്പോ ആരും കാണുന്നില്ല അകത്ത്. ഇതേ അമ്മയ്ക്ക് വേറെ തോന്നിയതായിരിക്കും എന്ന് പറയാം. അല്ല, ഞാൻ കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളം കേട്ടും ടെറസിന്റെ മുകളിൽ കിടന്ന് രേവതി സച്ചിയും കൂടെ താഴേക്ക് ഇറങ്ങി ഓടി വരുവാണ്. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം നോക്കുമ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ദേ അടുക്കള ഒരു കള്ളി കയറിയിട്ടുണ്ടെന്നാ ഇവള് പറയുന്നത്. അതെ ഞാൻ കണ്ടതാ, നൈറ്റിയൊക്കെ ഇട്ടുണ്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഞാൻ ഗേറ്റൊക്കെ അടച്ചാ കഥകെല്ലാം ഞാൻ പൂട്ടി കുറ്റിയൊക്കെ ഇട്ടാണല്ലോ എല്ലാം ചെയ്താണല്ലോ അടുക്കള കഥയൊക്കെ, പിന്നെ എങ്ങനെ കള്ളനും കളിയൊക്കെ അകത്ത് കയറുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാം. അമ്മ ചിലപ്പോൾ എന്തെങ്കിലും സ്വപ്നം കണ്ടതായിരിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് തോന്നിയതായിരിക്കും എന്ന് പറയാം. പിന്നെ സ്വപ്നം കണ്ടൊന്നുമല്ല, ഞാനുള്ള സത്യം പറഞ്ഞെന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിനെ വിളിക്കാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, പോലീസിനെ വിളിക്കാൻ വരട്ടെ, പോലീസ് എന്തായിരുന്നൊക്കെ അന്വേഷിച്ചിട്ട് അറിഞ്ഞിട്ട് മതി പോലീസിനെ വിളിക്കണേ, നമുക്കറിയില്ലോ ആരാന്ന്. ഈ സമയം വർഷം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വർഷം മുറിയിൽ ചെവി ഹെഡ്സെറ്റും വെച്ച് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന ഒച്ചപ്പാടും ബഹളവും വർഷമൊട്ട് കേട്ടതുമില്ല. ആ സമയം സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ കയറി നോക്കാന്ന് പറയണം. രേവതി പറഞ്ഞു, വേണ്ട സച്ചിയേട്ടാ, അകത്തേക്ക് കയറേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും അകത്ത് നിന്ന് ശ്രീകാന്ത് പെട്ടെന്ന് ലൈറ്റ് ഓഫ് ചെയ്യണം. കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്തു, ഇപ്പൊ ഞാൻ പറഞ്ഞ സത്യമല്ലോ എന്ന് ചോദിക്കണം. അതും കൂടെ കേട്ടു സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ കയറി നോക്കാന്ന് പറയുമ്പോഴത്തേനും രേവതി വേണ്ട, എനിക്ക് പേടിയാ, ചിലപ്പോഴേ ഇങ്ങനെയുള്ള വരുന്ന ആൾക്കാരുടെ കയ്യിൽ ആയതുകൊണ്ടോന്ന് പറയാനും പറ്റില്ല. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലും മാരക ആയുധങ്ങൾ കാണുമായിരിക്കും, അവരെ ചിലപ്പം കൊല്ലാൻ വരെ ശ്രമിച്ചെന്നിരിക്കും. ദേ ഒരു കാര്യം ഞാൻ പറയാം, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെ പേടിക്കാൻ തുടങ്ങി എങ്ങനെയാ ശരിയാന്നേ, ഞാൻ കയറി ലൈറ്റ് ഇട്ട് നോക്കാന്ന് പറയണം. അങ്ങനെ സച്ചി അകത്തേക്ക് കയറി. സച്ചി അകത്തേക്ക് കയറിയിട്ട് ലൈറ്റ് ഇടുവാണ്. ലൈറ്റ് ഇട്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് മറിഞ്ഞു നിൽക്കുന്നുണ്ട് അവിടെ ശ്രീകാന്ത്. അപ്പൊ അവിടെ ടവല് കിടക്കുന്നുണ്ടായിരുന്നു, അടുക്കളയിൽ ഇടുന്ന ടവലൊരെണ്ണം കിടപ്പുണ്ടായിരുന്നു. അതെടുത്ത് തലയിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ മുഖമൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല, അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇങ്ങോട്ട് ഇറങ്ങി വാടിന്ന് പറയാണ്. അടുക്കള കയറിയിരിക്കുന്നോ, ഇങ്ങോട്ട് ഇറങ്ങി വന്നാ വരുന്നുണ്ടോ, അല്ല ഞാൻ അങ്ങോട്ട് കയറി വരണമെന്ന് ചോദിക്കും. പക്ഷെ അങ്ങ് തിരിഞ്ഞു നിൽക്കുവാണ്. നിന്നെയും കൂടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാനാ പറഞ്ഞേ. പക്ഷെ ഒരു അനക്കം ഉണ്ടായില്ല ശ്രീകാന്തില്. നിന്നോടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേന്ന് ചോദിക്കണം. അപ്പോഴേക്കും എല്ലാവരും കൂടെ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ കഥേൻ്റെ അടുത്തൊന്ന് എത്തി നോക്കി നിൽക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചോ വിശ്വസിച്ചില്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കണം. ആ സമയത്ത് സച്ചി പറഞ്ഞു, മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചോ, അല്ലെങ്കിൽ ഈ കമ്പ് വെച്ച് നിന്റെ തലക്കിട്ടേ അടിക്കൂന്ന് പറയണം. ശ്രീകാന്ത് ഓർത്ത്, ഭഗവാനെ പെട്ടല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, തന്റെ മുഖം കണ്ട അതോടുകൂടി തീർന്നു. അവസാനം സച്ചി പറഞ്ഞു, വരാൻ നിനക്ക് മടിയല്ലേ, അന്നാ നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം. അങ്ങോട്ട് പോയിട്ട് ശ്രീകാന്തിനെ ഇങ്ങനെ പുറയുന്ന് പോയി ഇങ്ങനെ പൊക്കിയെടുത്ത് അങ്ങോട്ട് കൊണ്ട് നിർത്തുവാണ്. ആ സമയത്ത് മുഖത്തിങ്ങനെ ആ ടവല് വെച്ച് മൂടിയിട്ടുണ്ടായിരുന്നു. സച്ചി ആ മുഖത്തെ മൂടി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് ശ്രീകാന്ത് നീയോന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവരൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത രീതിയിൽ. ശ്രീകാന്ത് ഒന്നും ഒരിക്കലും ഒരു പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. അങ്ങനെ കള്ളനെ കയ്യോടെ പിടികൂടുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. നാളെ വൈകുന്നേരം ഇതേ സമയത്ത് തന്നെ വരൂ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.